കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. കൂട്ടുകാരെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ്. ഇന്നിപ്പോൾ ഒരു പ്ലാനിങ്ങിലാണ്. ഞാനും എൻ്റെ മാമൻ്റെ മക്കളും ഫ്രണ്ട്സൊക്കെ ആയിട്ട് കണ്ണൂർ പോകാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ അപ്പോൾ ട്രെയിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. kottiyur അമ്പലത്തിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഞങ്ങൾ കണ്ണൂരെത്തി. കണ്ണൂർ ഞങ്ങൾ രാവിലെ ഒരു മൂന്നരയാകുമ്പോൾ എത്തി. പുലർച്ചെ മൂന്നരയ്ക്ക് എത്തി കൊണ്ട് കാര്യമില്ല, ഞങ്ങൾക്ക് നല്ലൊരു പണി കിട്ടി. കാരണം മൂന്നര സമയത്ത് അവിടെ എത്തിയിട്ട് ബസ്സോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞങ്ങൾ നേരെ ഓട്ടോയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. ഓട്ടോക്കാരനടുത്ത് വാടക ചോദിച്ചപ്പോൾ മറ്റേ പല parashinikadavu പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തൊമ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ വാടക അവർ പറഞ്ഞു അറുന്നൂറ്റമ്പത് രൂപയാണ്. സോ അതുകൊണ്ട് ഒന്നും ചെയ്തില്ല, നേരെ ബസ് സ്റ്റാൻഡിലേക്ക് നേരെ നടന്നു. പിന്നെ അങ്ങനെ ആറ് മണിക്ക് ബസ് വന്നു, ബസ്സിൽ കയറി. പിന്നെ നിങ്ങൾ ഈ കാണുന്ന പുഴ വന്നിട്ട് വളപട്ടണമാണ്. പിന്നെ ഈ കാണുന്നത് കണ്ടൽക്കാടുകൾ. ഒരുപാട് കണ്ടൽക്കാടുകൾ കണ്ണൂരാണെന്ന് അറിയാലോ. parashinikadavu എത്തുന്നവരെയുള്ള കാഴ്ചകളൊക്കെ അടിപൊളിയാണ്. നല്ല നല്ല കാഴ്ചകളൊക്കെയാണ് റോഡ് സൈഡൊക്കെ ഉണ്ടായിരുന്നത്. അതൊക്കെ ആസ്വദിച്ചു. പിന്നെ എന്താ ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളവിടെ നിന്ന് മിഡ് നൈറ്റിലാണ് ട്രെയിനിൽ കയറിയത്. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ parashinikadavu എത്തി. ഇതാണ് പറശ്ശിനിക്കടവിൻ്റെ എൻട്രൻസ്. ഈ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡൊക്കെ സ്കൂളാണ്, L P U P school. ഇത് കവാടമാണ് മുത്തപ്പൻ കോവിലിൻ്റെ. പിന്നെ മുത്തപ്പൻ കോവിലിലേക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. ഒരുപാട് താഴ്ചയിൽ ഇറങ്ങണം. ഇറങ്ങിയാൽ മാത്രമേ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് എത്താൻ പറ്റുള്ളൂ. അങ്ങനെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലെത്തി. അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറണം പറഞ്ഞാൽ കുളിക്കണം. അങ്ങനെ ഞങ്ങൾ കുളിച്ച് ചെറുതായിട്ടൊക്കെ ആ മുത്തപ്പൻ്റെ വേഷങ്ങളൊക്കെ എടുക്കാൻ പറ്റും. കാരണം ഉള്ളിൽ ക്യാമറ അലൗഡല്ല. അങ്ങനെ ഒരുപാട് ഭക്തജനങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പുഴ, ഇതാണ് വളപട്ടണം പുഴ. ശരിക്കും വളപട്ടണം പുഴയുടെ സൈഡായിട്ടാണ് ശരിക്കും parashinikadavu മുത്തപ്പൻ്റെ ടെമ്പിൾ ഉള്ളത്. ശരിക്കും ഇതിൻ്റെ ശരിക്കും നല്ല നല്ല സ്റ്റിൽസുകളൊക്കെ ഗൂഗിളിൽ തപ്പി നമുക്ക് കാണാൻ പറ്റും. ഇതാണ് വളപട്ടണം പുഴ, അമ്പലത്തിൻ്റെ മുൻവശത്തുകൂടെ ഒഴുകുന്നത്. ഞങ്ങൾ ഇറങ്ങുന്ന സമയത്തെടുത്ത്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ നേരെ കൊട്ടിയൂരെത്തി. ഇത് അക്കരെ ക്ഷേത്രം. ഞങ്ങൾ അക്കരെ ക്ഷേത്രത്തിലേക്കാണ് പോയത്. ഇതാണ് ഓടപ്പൂ എന്ന് പറയുന്നത്. ഓടപ്പൂ വന്നിട്ട് തക്ഷൻ്റെ താടി എന്നൊക്കെയാണ് ഇവിടെ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ ഓടപ്പൂവിൻ്റെ ഐതിഹ്യത്തെ പറ്റി പറയുകയാണെന്ന് വെച്ചാൽ പണ്ട് ഇവിടെ ദക്ഷയാഗം നടന്ന ഭൂമിയാണെന്നാണ് പറയപ്പെടുന്നത്. ഈ സമയത്താണ് സതീദേവി ഇവിടെ വരികയും ഇവിടുത്തെ അഗ്നിയിൽ പ്രാണത്യാഗം നടത്തിയത്. ഇതറിഞ്ഞ shiva ദേഷ്യത്താൽ ശിവൻ്റെ രൂപമായ വീരഭദ്രൻ ഇവിടെ ഉണ്ടായി. ആ വീരഭദ്രൻ ഇവിടെ വന്ന ഉടനെ ദക്ഷയാഗം നടക്കുന്ന സമയത്ത് ഭൃഗമുനിയുടെ താടി വലിച്ചെറിഞ്ഞ് അതിനെ കാട്ടിലേക്ക് എറിഞ്ഞു. ആ കാട്ടിലേക്ക് എറിഞ്ഞ താടിയാണ് പിന്നീട് ഓടപ്പൂവായി മാറിയെന്നാണ് ഇവിടുത്തെ സങ്കല്പം. അങ്ങനെയാണ് ഓടപ്പൂ ഇവിടെ ഭഗവാന്റെ ഒരു പ്രസാദമായി മാറിയത്. പിന്നീട് shiva ദേഷ്യത്തിലിരിക്കുന്ന വീരഭദ്രനെ വിഷ്ണുവും ബ്രഹ്മാവും വന്ന് സമാധാനപ്പെടുത്തി. അങ്ങനെ shiva ഭഗവാൻ ഇവിടെ ധ്യാന രൂപത്തിലായി എന്നാണ് പറയപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ പാർവതി ദേവിയും ശിവഭഗവാനും വിഷ്ണു ബ്രഹ്മാവ് എല്ലാ ദൈവങ്ങളും കൂടുന്നൊരു ശരിക്കും ഐശ്വര്യമുള്ളൊരു സ്ഥലമാണ് ഈ പറയുന്ന kottiyur. നമ്മൾ ഹൈന്ദവ സമൂഹത്തിന് ഏറ്റവും അധികം അഭിമാനിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണിത്. പിന്നെ ഈ കാണുന്ന വഴിയാണ് ശരിക്കും ഇത് വന്നിട്ട് ശരിക്കും തിരുവഞ്ചിറ എന്ന് വേണം പറയുക.
ഇത് വന്നിട്ട് എന്താ തിരുവഞ്ചിറ പറയുന്ന കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഭഗ പണ്ട് കുറിച്യർ സമുദായത്തിലുള്ള ആൾക്കാർ ഇവിടെ മാൻവേട്ടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ വന്ന സമയത്ത് അമ്പ് ആയുധം മിനുക്കാൻ വേണ്ടിയിട്ട് കല്ലിലൊരച്ചു. കല്ലിലൊരച്ച സമയത്ത് ചൊകര വന്നു. ആ സമയത്ത് ഇത് പന്തികേടായി തോന്നിയ കുറിച്യർ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ മഠത്തിൽ പോയിട്ട് മഠത്തിലുള്ള ആൾക്കാരെ കൊണ്ടുവന്നു. അങ്ങനെ കൊണ്ടുവന്ന് അവരെന്ത് ചെയ്തു, ആദ്യം വെള്ളം ഒഴിച്ചു, രക്തം നിന്നില്ല. പിന്നെ അതിന് ശേഷം നെയ്യൊഴിച്ചു, രക്തം നിന്നില്ല. പിന്നെ അതിന് ശേഷമാണ് തീ ഇളനീർ തീർത്ഥം കൊണ്ടുവന്ന് ഒഴിച്ചപ്പോഴാണ് ശരിക്കും ഈ രക്തം നിന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ നടന്നു പോകുന്ന ഈ വഴിയിൽ കാണുന്ന വെള്ളം ശരിക്കും ശിവഭഗവാന്റെ തീർത്ഥമായിട്ടാണ് പറയുന്നത്. ഭഗവാന്റെ ചോര എന്നാണ് പറയപ്പെടുന്നത്. ആ തീർത്ഥം അതുകൊണ്ടാണ് ഇവിടെയുള്ള ആൾക്കാരെ എപ്പോഴും വന്നു കഴിഞ്ഞു പറഞ്ഞാൽ ഇവിടുത്തെ അമ്പലത്തിന് ചുറ്റും ഒരുപാട് കല്ലുകളുണ്ട്. ആ കല്ലുകളൊക്കെ ശരിക്കും ഭഗവാന്റെ തീർത്ഥത്തിൽ കിടക്കുന്നതാണ്, ഭഗവാന്റെ ചോരയിൽ കിടക്കുന്നതാണ്. ആ കല്ലിനെ ഉരച്ചിട്ട് ആ ഉരച്ചയിൽ നിന്നുള്ള പൊടി നമ്മൾ ചന്ദനമായിട്ട് നെറ്റിയിൽ ചാർത്തും. ഇത് വന്നിട്ട് നമ്മൾ ശിവഭഗവാന്റെ പിൻവശത്ത് കൂടിയുള്ള ദർശനമാണ്. ആ ദർശനത്തിന് ഭാഗത്തുള്ള ആൽമരമാണ്. ആ ആൽമരത്തിന് ചുവട്ടിലുള്ള കല്ലുകളാണ് ഇതൊക്കെ. ഇവിടുന്ന് ഞങ്ങൾ ഉരച്ചിട്ട് ചന്ദനമൊക്കെ ആയിട്ട് നെറ്റിയിൽ തേച്ച് വെക്കണ്ടാവും. ഈ ആൽമരം കണ്ടോ, ഇത് എത്ര വർഷമായിട്ടുണ്ടാവും എന്നറിയില്ല. പക്ഷെ നോക്ക്, ശരിക്കും ആൽമരങ്ങൾ വർഷത്തിന് വർഷം നല്ല വീതി വയ്ക്കും. പക്ഷേ ഈ ആൽമരം വീതിയൊന്നും വെച്ചിട്ടില്ല. പക്ഷേ ഇപ്പോഴും ഈ ആൽമരത്തിന് ഒരു കുഴപ്പമില്ല. സത്യം പറഞ്ഞാൽ ശരിക്കും ഞങ്ങൾ ഇവിടെ എത്തിയ ഒരുപാട് വൈകി. കാരണം ഉച്ച സമയമായി. അല്ല, രാവിലെ നേരത്താണ് ഇവിടെ ഒരുപാട് ചടങ്ങുകൾ നടക്കുകയെന്നാണ് ഇവർ പറഞ്ഞത്. ആനകളും എഴുന്നള്ളക്ക എഴുന്നള്ളിപ്പൊക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട് അത്രേ. പക്ഷേ അതൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. പക്ഷേ ഇവിടുത്തെ ജനങ്ങൾ ഒരുപാടായിരുന്നു. പിന്നെ മെജോറിറ്റി നമ്മുടെ മലയാളീസിനെക്കാളും കൂടുതൽ ജനങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് കർണാടകയാണ്. പിന്നെ കൂട്ടുകാരെ, തിരിച്ചു പോകുമ്പോൾ ഒരു ആൽത്തറ കണ്ടു. ആ ആൽത്തറയിൽ ഒരുപാട് ചെറിയ ചെറിയ ഉരുളൻ കല്ലുകൾ വെച്ചിട്ടുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് സംഭവം നമ്മൾ ആഗ്രഹം സഫലീകരിക്കാനായി ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ചയും കണ്ടു.